നമസ്കാരം. ഇന്ധന വിലവർദ്ധനവിന് പിന്നാലെ കർണാടകയിൽ ബസ് ടിക്കറ്റ് നിരക്കും കൂട്ടാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസമാണ് ഇന്ധനവില സർക്കാർ വർദ്ധിപ്പിച്ചത്. ഇതിന് പിന്നാലെ വെള്ളക്കരം ഉയർത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് ബസ് ചാർജ് വർദ്ധിപ്പിച്ചേക്കും എന്ന വാർത്തകൾ പുറത്തുവരുന്നത്. ഇത് സംബന്ധിച്ച സൂചനകൾ ഗതാഗത മന്ത്രി രാമലിംഗ റെഡ്ഡി നൽകുകയും ചെയ്തു. ബസ് ടിക്കറ്റിൽ വർധനവ് വന്നാൽ അത് ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്കുള്ള സർവീസിനെയും ബാധിക്കും. അയൽ സംസ്ഥാനങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇന്ധനവില വർദ്ധിപ്പിച്ചത് എന്നായിരുന്നു karnataka സർക്കാരിൻ്റെ വിശദീകരണം. ഡീസൽ വിലയിൽ വർധനവ് വരുത്തിയതോടെ ബസ് ടിക്കറ്റ് നിരക്കും വർദ്ധിപ്പിക്കുമോ എന്ന ചോദ്യങ്ങൾ അന്ന് തന്നെ ഉയർന്നിരുന്നു. ഇതേ സാഹചര്യത്തിലാണ് ബസ് ചാർജ് കൂട്ടേണ്ടി വരും എന്ന രീതിയിൽ karnataka സംസ്ഥാന ഗതാഗത മന്ത്രി തന്നെ പ്രതികരിച്ചത്. ഇന്ധനവില വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ ടിക്കറ്റ് നിരക്കിൽ മാറ്റമില്ലാത്തത് ട്രാൻസ്പോർട്ട് കമ്പനികൾക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു എന്നായിരുന്നു ഗതാഗത മന്ത്രി രാമലിംഗ പറഞ്ഞത്. വാഹന ഉടമകളുടെ ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. നിലവിൽ ബസ് ചാർജ് വർധനവുമായി ബന്ധപ്പെട്ട ശുപാർശകളൊന്നും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വരികയാണെങ്കിൽ മന്ത്രിസഭ തീർച്ചയായും അത് പരിശോധിക്കുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യുമെന്നുമായിരുന്നു മന്ത്രി പറഞ്ഞത്. Bengaluru Metropolitan Transport Corporation, Karnataka R T C, Kalyana Karnataka Transport Corporation എന്നിവ അവസാനം ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചത് രണ്ടായിരത്തി പതിനാലിലാണ്. പിന്നീട് ഇന്ധനവിലയിലും ജീവനക്കാരുടെ ശമ്പളം, സ്പെയർ പാർട്സ് വില എന്നിവയിലും വലിയ മാറ്റങ്ങൾ വന്നിട്ടും ബസ് ടിക്കറ്റ് നിരക്ക് കൂട്ടിയിരുന്നില്ല. ഇത് കമ്പനികൾക്ക് വലിയ സാമ്പത്തിക പ്രശ്നമായി മാറുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ബസ് ടിക്കറ്റ് നിരക്ക് കൂട്ടാൻ സാധ്യത ഏറെയാണ് എന്നാണ് ബംഗളൂരുവിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. karnataka ഗതാഗത മന്ത്രി പറഞ്ഞത് അനുസരിച്ച് Karnataka R T C ticket നിരക്ക് ഉയർത്തുകയാണെങ്കിൽ കേരളം ഉൾപ്പെടെയുള്ള അന്തർ സംസ്ഥാന സർവീസുകളെയും അത് കാര്യമായി ബാധിക്കും. ബംഗളൂരു, മൈസൂരു തുടങ്ങിയ നഗരങ്ങളിൽ നിന്ന് നിരവധി ബസ്സുകളാണ് കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നത്. ബംഗളൂരു മലയാളികൾ കെ എസ് ആർ ടി സിയെ പോലെ തന്നെ ആശ്രയിക്കുന്ന സർവീസാണ് Karnataka state R T C. Kozhikode, Kannur, Thrissur, Ernakulam, Kottayam, Alappuzha, Thiruvananthapuram തുടങ്ങിയ നഗരങ്ങളിലേക്കുള്ള ബസ് ടിക്കറ്റ് നിരക്കിൽ എത്രത്തോളം മാറ്റം വരും എന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. വിവിധ ക്ലാസുകളിലെ ടിക്കറ്റ് നിരക്കും ആനുപാതികമായി വർദ്ധിക്കുമോ എന്നും ഔദ്യോഗിക തീരുമാനം വന്നാൽ മാത്രമേ അറിയാൻ സാധിക്കൂ. അതിനിടെ ജൂലൈ മുതൽ karnataka ആർ ടി സിയുടെ പ്രീമിയം ബസ്സായ അമ്പാരി ഉത്സവ് ക്ലാസ് ടിക്കറ്റ് നിരക്ക് കുറയ്ക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. ഓഗസ്റ്റ് ആദ്യവാരം വരെ ഇളവെന്നായിരുന്നു അറിയിപ്പ്. കേരളത്തിലേക്ക് നിരവധി വിദ്യാർത്ഥികളും ജോലിക്കാരുമൊക്കെയാണ് മാസത്തിലും ആഴ്ചയിലുമൊക്കെ ബംഗളൂരുവിൽ നിന്നും മറ്റും വന്നു പോകുന്നത്. ഇവരെ ഈ ബസ് ചാർജ് വർധനവ് കാര്യമായി തന്നെ ബാധിക്കും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കും K S R T C service നടത്തുന്നുണ്ട്. K S R T C എന്തായാലും ടിക്കറ്റ് നിരക്കിൽ മാറ്റം ഉടനെ വരുത്തില്ല എന്ന് തന്നെയാണ് സൂചനകൾ നൽകുന്നത്. അതുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ടുള്ള സർവീസും ഇവിടുന്ന് അങ്ങോട്ടുള്ള സർവീസിലും ബംഗളൂരു ബസ്സുകൾക്കായിരിക്കും നഷ്ടം സംഭവിക്കുക. K S R T C കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് സർവീസുകൾ സർവീസുകളുടെ എണ്ണം കൂട്ടും എന്നുള്ള ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. ബംഗളൂരുവിലേക്ക് മൂന്ന് അധിക സർവീസുകളും മൈസൂരുവിലേക്ക് ഒരു അധിക സർവീസും നടത്തുമെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. അത്തരത്തിൽ വരികയാണെങ്കിൽ കെ എസ് ആർ ടി സിക്കായിരിക്കും ലാഭം. ഇന്ധനവിലയും അതുപോലെ തന്നെ ബസ് ചാർജും കർണാടകയിൽ കൂട്ടുകയാണെങ്കിൽ കേരളത്തിലെ കെ എസ് ആർ ടി സിക്കും കേരളത്തിലെ മറ്റ് വാഹനങ്ങൾക്കുമായിരിക്കും അത് ഗുണം ചെയ്യുക എന്നുള്ളതാണ് റിപ്പോർട്ടുകളായി പുറത്തു വരുന്നത്. പക്ഷേ സർവീസുകളുടെ എണ്ണം കൂട്ടിയില്ലെങ്കിൽ യാത്രക്കാരെ അത് കാര്യമായി തന്നെ ബാധിക്കും.